കേദാർനാഥിലേക്ക് തീർത്ഥാടകരെയും കൊണ്ട് സർവീസ് നടത്തിയ ആംബുലൻസുകൾ പോലീസ് പിടിച്ചെടുത്തു. ഗതാഗതക്കുരുക്കില്ലാതെ കേദാർനാഥിലെത്താൻ തീർത്ഥാടകർ കണ്ടെത്തിയ ഐഡിയയാണ് പോലീസ് പൊളിച്ചത്. ഗൗരികുണ്ടിനടുത്തുള്ള ചെക്ക് പോസ്റ്റിലായിരുന്നു സംഭവം. ഷെടാ, ഇതെന്ത് മറിമായം എന്നായി പോലീസിന്റെ ചിന്ത. ആശുപത്രിയും ചികിത്സാ സൗകര്യവുമില്ലാത്ത ഗൗരികുണ്ടിൽ ആംബുലൻസുകൾക്ക് എന്തു കാര്യമെന്ന് പോലീസ് സംശയിച്ചു. എന്തായാലും അത് കണ്ടുപിടിക്കാൻ അവർ തീരുമാനിച്ചു. പരിശോധന നടത്തിയപ്പോഴാണ് പോലീസ് ഞെട്ടിയത്. രണ്ട് ആംബുലൻസുകളിലും രോഗികളുണ്ടായിരുന്നില്ല. പകരം കേദാർനാഥിലേക്കുള്ള ഭക്തരെക്കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു ആംബുലൻസുകൾ. സമയം ഒട്ടും പാഴാക്കാതെ പോലീസ് ആംബുലൻസുകൾ പിടിച്ചെടുത്തു. ഡ്രൈവർമാർ അറസ്റ്റിലുമായി. ഗതാഗത തിരക്കുകളില്ലാതെ വേഗം കേദാർനാഥിലെത്താൻ തീർത്ഥാടകർ കണ്ടെത്തിയ ഐഡിയയായിരുന്നു അത്. ഹരിദ്വാറിൽ നിന്നാണ് ആ ആംബുലൻസുകൾ വാടകയ്ക്കെടുത്തത്. പെട്ടെന്ന് കേദാർനാഥിലെത്താനുള്ള തീർത്ഥാടകരുടെ തന്ത്രത്തെക്കുറിച്ച് വള്ളിപ്പുള്ളി വിടാതെ ആംബുലൻസ് ഡ്രൈവർമാരായ നിഖിൽ വിൽസണും കൃഷ്ണകുമാറും പോലീസിനോട് വിവരിച്ചു. കേദാർനാഥിലേക്കുള്ള വഴിയിലെ നിരവധി ചെക്പോസ്റ്റുകൾ തടസ്സങ്ങളില്ലാതെ മറികടക്കാൻ തീർത്ഥാടകർക്ക് സാധിച്ചു. പക്ഷേ അവസാനം പണി പാളി. തീർത്ഥാടകരെ കേദാർനാഥിലെത്തിക്കാൻ ആംബുലൻസുകൾ കത്തിച്ചുവിട്ട ഡ്രൈവർമാരാകട്ടെ ചെന്നുപെട്ടത് പോലീസിന്റെ കൈകളിലും.